Welcome to metromatinee News. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരു കാലത്ത് dileep ഇന്റെ അടുത്ത സുഹൃത്തായ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കേസിൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചത്. വൃക്കരോഗബാധിതനായ അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന ബാലചന്ദ്രകുമാറിന്റെ ചികിത്സാ ചെലവിലേക്ക് സഹായം തേടി കുടുംബവും സുഹൃത്തുക്കളും നേരത്തെ തന്നെ മുന്നോട്ട് വന്നിരുന്നു. നടൻ dileep എട്ടാം പ്രതിയായ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രധാന സാക്ഷികളിൽ ഒരാൾ കൂടിയാണ് ബാലചന്ദ്രകുമാർ. കേസിന്റെ വിചാരണ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് ബാലചന്ദ്രകുമാറിന് അസുഖം ബാധിച്ചത്. അതേസമയം ബാലചന്ദ്രകുമാറോ അദ്ദേഹത്തിന്റെ ഭാര്യയോ ആവശ്യപ്പെടുകയാണെങ്കിൽ dileep ഇനോട് ചികിത്സാ സഹായമായി 10 ലക്ഷം രൂപ ആവശ്യപ്പെടാമെന്ന് വ്യക്തമാക്കി സംവിധായകൻ ശാന്തിവിള ദിനേശ് രംഗത്ത് വന്നിരുന്നു. അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞാൽ dileep നിരസിക്കില്ലെന്നും പക്ഷേ അതിന് അവർ ആവശ്യപ്പെടണമെന്നുമാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞത്. അതേസമയം തന്നെ ബാലചന്ദ്രകുമാറിനെതിരെ നിശിതമായ വിമർശനം അദ്ദേഹം നടത്തുന്നുണ്ട്. ഇതോടെ ചികിത്സയിൽ കഴിയുന്ന ഒരു വ്യക്തിക്കെതിരെ ഇത്തരം പരാമർശങ്ങൾ ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രേക്ഷകർ മുന്നോട്ട് വന്നു. dileep വാഗ്ദാനം ചെയ്തിരുന്ന ഒരു സിനിമ വൈകിയതോടെയാണ് ബാലചന്ദ്രകുമാർ അദ്ദേഹവുമായി തെറ്റുന്നതെന്നാണ് ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെടുന്നത്. dileep ഉമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു 10 ലക്ഷം രൂപയും ഒരു ബെൻസ് കാറും വാടകയ്ക്കും എടുത്തു നൽകിയാൽ നെയ്യാറ്റിൻകര പിതാവിന്റെ അടുത്ത് പോയി dileep ഇന് ജാമ്യം വാങ്ങിച്ചു നൽകാമെന്നാണ് ബാലചന്ദ്രകുമാർ എന്നോട് പറഞ്ഞത്. പിതാവ് പഠിപ്പിച്ച കുട്ടിയാണത്രേ ആ ജഡ്ജി. എന്നാൽ ഇക്കാര്യമൊന്നും dileep ഇന്റെ അനിയനോടോ അളിയനോടോ പറയാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കി ഞാൻ സ്ഥലം വിട്ടു. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് dileep ഇനെതിരെ എന്തെങ്കിലും തെളിവ് കിട്ടിയെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. അത്തരത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തൂക്കിക്കൊല്ലട്ടെ. എന്നാൽ ഒരു തെളിവുമില്ല. ബാലചന്ദ്രകുമാറാണത്രേ സത്യസന്ധൻ. kavya madhavan കാത്തിരിക്കുമത്രേ, ഇയാൾ വരാതെ അവർ ഉണ്ണില്ലത്രേ. അങ്ങനെ കാത്തിരുന്ന് ഭക്ഷണം കൊടുത്തുവെന്ന് വെച്ചോ. എന്നിട്ടും dileep ഉം കാവ്യയും സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്തവനെ എന്താണ് വിളിക്കേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിച്ചോ എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. എന്നെ വളരെ നിർബന്ധിച്ച് ബാലചന്ദ്രകുമാർ ഒരിക്കൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നിർബന്ധിച്ച് വിളിച്ചു വരുത്തിയിരുന്നു. ഞാനും ഭാര്യയും മകനും വളരെ സന്തോഷപൂർവ്വം ചെന്നു. കൊതിപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു വീട്. ഇവർക്ക് എങ്ങനെ ഇങ്ങനെ ഒരു വീട് വെക്കാൻ സാധിച്ചുവെന്ന് ഞാൻ ആലോചിച്ചു. ബാലചന്ദ്രകുമാർ അപ്പോൾ എന്നോട് പറഞ്ഞത് ഇത് dileep സാർ വിയർത്തുണ്ടാക്കിയ പൈസയിൽ കെട്ടിയ വീടാണെന്നാണ്. ഇപ്പോൾ ചിലപ്പോൾ ബാലചന്ദ്രകുമാറും ഭാര്യയും തള്ളിപ്പറയുമോ എന്ന് എനിക്കറിയില്ല. dileep സാർ എനിക്ക് ദൈവതുല്യനാണെന്ന് പറഞ്ഞ ബാലചന്ദ്രകുമാർ പിന്നെ വന്നിരുന്ന് ചാനലായ ചാനലുകൾ മുഴുവൻ വന്നിരുന്ന് dileep ഇനെ തെറി വിളിക്കുന്നതാണ്. പല റെക്കോർഡുകളും തന്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു. ഇതിനിടയിൽ എന്നെക്കുറിച്ച് ഒരുപാട് മോശമായി സംസാരിച്ചുവെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. dileep ഇനെതിരെ എന്തൊക്കെ പറഞ്ഞെങ്കിലും ബാലചന്ദ്രകുമാറോ ഷീബയോ എന്നെ വിളിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു തരണമെന്ന് dileep ഏട്ടനോട് പറയണമെന്നാവശ്യപ്പെട്ടാൽ ഉറപ്പായും താനത് ചെയ്യും. dileep ഇനെ ഞാൻ നേരിട്ട് വിളിക്കുമെന്നും തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ശാന്തിവിള ദിനേശ് വ്യക്തമാക്കിയത്. എത്ര കോടി രൂപ ഈ കേസിന് വേണ്ടി ചെലവാക്കുന്നുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ആവശ്യത്തിലധികം സ്വത്തുമുണ്ട്. വളരെ താഴേക്കിടയിൽ നിന്നും വന്ന കോടീശ്വരനായി മാറിയ വ്യക്തിയാണ്. നിങ്ങൾ ആർക്കെല്ലാം വീട് വെച്ചു കൊടുത്തു, എന്തൊക്കെ സഹായം ചെയ്യുന്നു. അദ്ദേഹം ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ബാലചന്ദ്രകുമാറോ ഷീബയോ എന്നെ വിളിച്ചാൽ ഞാൻ dileep ഇനെ ബന്ധപ്പെടാമെന്നതായിരുന്നു ശാന്തിവിളയുടെ പ്രതികരണം.